പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മല പോലെ വന്ന് എലി പോലെ പോയി എന്നൊരു പഴഞ്ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ട്. വലിയതായി വിഷയം വരും, അത് വളരെ ചെറുതായി അങ്ങ് പോകും. അതിൻ്റെ ഒരു താരതമ്യമാണ് ഈ മല പോലെ വന്ന് എലി പോലെ പോയി. ഈ കേരളത്തിലെ പിണറായി സർക്കാരിൽ രണ്ടാം പ്രധാനപ്പെട്ട പാർട്ടിയായ സി പി ഐയെ സംബന്ധിച്ചിടത്തോളം ഇത് കുറെ കാലമായി അന്വർത്ഥമായി വലിയ വിഷയമായി സി പി ഐ കൊണ്ടുവരും. അതവസാനം പിണറായി വിജയൻ ഒന്ന് തുറിച്ചു നോക്കും, അതവസാനം എലി പോലെ പോകും. നമുക്കറിയാം, പൂരം കലക്കല ഇതുപോലെ എത്രയോ വിഷയങ്ങൾ വന്നു. ആ വിഷയങ്ങളൊക്കെ സി പി ഐ അവർ പറയുന്നവർ വിജയിച്ചു എന്നാണെങ്കിൽ പോലും അത് പിണറായി വിജയൻ പറഞ്ഞെടുത്ത് കൊണ്ടാണത് കെട്ടുക എന്നുള്ളത് പൊതുജനങ്ങൾ നോക്കുമ്പോൾ അതങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ പല ആവർത്തി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സി പി ഐ വലിയ പിന്നെ വിഷയമൊക്കെ ആക്കി ഉയർത്തിക്കൊണ്ടുവരും, പക്ഷേ അത് പിണറായി വിജയൻ അത് ചവിട്ടി തേച്ച് അങ്ങ് പോകും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ മല പോലെ വന്ന് എലി പോലെ പോയി എന്നുള്ളൊരു താരതമ്യം ഞാനിവിടെ ഉന്നയിച്ചത്. പക്ഷെ ഇപ്പോ എന്താ സംഭവിച്ചതെന്നറിയാം? ഇപ്പോ കുറെ വർഷങ്ങൾക്ക് ശേഷം ഈ മല പോലെ വന്ന് എലി പോലെ പോയി എന്നതിന്റെ പകരമായി സി പി ഐ മല സി പി എം എലി എന്ന ഒരു താരതമ്യത്തിലേക്കാണ് ഞാനിപ്പോ പോകുന്നത്. സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറെ വർഷങ്ങളായി ആദ്യമായി പിണറായി വിജയൻ എന്ന ഈ ഏകാധിപത്യ ഭരണാധികാരി ഈ ആലില പോലെ വിറച്ചുകൊണ്ട് കാലിൻ്റെ ഇടയിൽ വാലും ചുരുട്ടി ഓടുന്ന ആ അത്ഭുതകരമായ കാഴ്ച കേരളത്തിലെ ജനങ്ങൾ കാണുകയാണ്. ഇത് ഒത്തുതീർപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അസംബന്ധ വർത്താനങ്ങളൊക്കെ ചില രാഷ്ട്രീയ നേതാക്കന്മാർ, ഇപ്പൊ K P C C president ഒക്കെ അത് പറയുന്നത് കണ്ടു. അതിന് നമ്മളൊരു വില കൽപ്പിക്കണ്ട, പുല്ലുവില പോലും നമ്മളതിന് കൽപ്പിക്കണ്ട എന്നാണ് എനിക്ക് പറയാൻ. സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറെ വർഷങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള സി പി എമ്മിന് നേരിട്ടിട്ടുള്ള ഏറ്റവും കനത്ത തിരിച്ചടിയാണ് ഈ പി എം ശ്രീ സംഭവത്തിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്ന് ഒന്ന് വിശദീകരിക്കാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ. നമുക്കറിയാം, പി എം ശ്രീ പദ്ധതിയിൽ സി പി ഐ മാത്രമല്ല ഘടകകക്ഷികളെയും പൊതുജനങ്ങളെയും ഒക്കെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് മോദിയും അമിത്ഷയുമായി പിണറായി വിജയൻ ഉണ്ടാക്കിയ ഒരു ധാരണയുടെ ബാക്കി പത്രം എന്നുള്ള നിലയിൽ അത് എന്തിനാണത് ചെയ്തതെന്നുള്ളത് ഞാൻ പരോക്ഷമായി പറഞ്ഞിട്ടുണ്ട്. അത് വിശദമായി ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. എന്തായാലും പിണറായി വിജയനും മോദിയും അമിത്ഷയും തമ്മിലുണ്ടായിട്ടുള്ള ഒരു പരസ്പര ധാരണയുടെ ഭാഗമായിട്ടാണ് പിണറായി വിജയൻ പോയി ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തി മൂന്നാം തീയതി മറ്റോ പിണറായി വിജയന്റെ പ്രതിനിധി ഡൽഹിയിൽ പോയി ആ കരാർ ഒപ്പുവെച്ചു.
അതിനെ തുടർന്ന് സി പി ഐ ഇടഞ്ഞു. സി പി ഐ ഇടഞ്ഞപ്പോഴൊക്കെ തന്നെ സമൂഹത്തിലുണ്ടായിരുന്ന ചർച്ച എന്ന് പറഞ്ഞാൽ ഇത് വെറുതെയാണ്, ഇത് സി പി ഐ ജീവിച്ചിരിപ്പുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ശ്രമമാണ്, സി പി ഐയെ കൊണ്ട് സി പി എമ്മിനെ സി പി എമ്മിന്റെ മുമ്പിൽ സി പി ഐ ഒന്നുമല്ല, അത് കുറെ വർഷങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഈ വിഷയത്തിലും സി പി ഐ ഒത്തുതീരും, സി പി ഐ ഒത്തുതീർപ്പിലെത്തും, C P I C P എമ്മിന് വഴങ്ങും, പിണറായി വിജയന്റെ ഏകാധിപത്യം തുടരും, പിണറായി വിജയൻ കണ്ണുരുട്ടിയാൽ സി പി ഐ ഭയക്കും, ബിനോയ് വിശ്വത്തിന് പിണറായി വിജയന് മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കാനുള്ള പിന്നെ ആർജവമോ ഇച്ഛാശക്തി പോലുമില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയത്. പക്ഷേ ഈ വിഷയത്തിൽ എന്താ സുഹൃത്തുക്കളെ സംഭവിച്ചത്? ഈ വിഷയത്തിൽ സി പി ഐ എന്താണോ പറഞ്ഞത്, സി പി ഐ എന്ത് തീരുമാനമാണോ എടുത്തത്, സി പി ഐ എന്ത് ചെയ്യണം എന്നാണോ അവർ ഉദ്ദേശിച്ചത്, അവിടെ പിണറായി വിജയനെ കൊണ്ടുവന്ന് പിടിച്ചു കെട്ടി കൂച്ചുവിലങ്ങിട്ട പോലെ ഇടാൻ സി പി ഐക്ക് കഴിഞ്ഞു എന്നുള്ളതല്ലേ ഈ ഈ വിഷയത്തിൽ സംഭവിച്ചത്? എന്തൊക്കെ ന്യായങ്ങൾ പറഞ്ഞ് പറയാൻ നോക്കി പിണറായി വിജയൻ. കുറെ ന്യായങ്ങൾ പിണറായി വിജയൻ പറഞ്ഞു, കുറെ ന്യായങ്ങൾ ശിവൻകുട്ടി എന്ന് പറഞ്ഞ ആ മന്ത്രിയെ കൊണ്ട് പറയിപ്പിച്ചു. അതെല്ലാം അപ്രസക്തമായി പോയില്ലേ സുഹൃത്തുക്കൾ? കുട്ടികൾക്ക് പിന്നെ വിദ്യാഭ്യാസ വികസനത്തിന് പണം വേണം, അതുകൊണ്ട് ഇത് മേടിക്കണം എന്ന് പറഞ്ഞു. ഞങ്ങളിത് മേടിച്ചെങ്കിലും ഇതിന്റെ നിബന്ധനകളൊന്നും നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞു നോക്കി. ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസ വികസനത്തിന് കിട്ടുന്ന ഫണ്ട് നഷ്ടപ്പെടുത്തുന്നത് നമുക്കൊരിക്കലും ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം പറഞ്ഞു നോക്കി. കൽപ്പാന്ത കാലത്തോളം നമുക്കൊരു നയവുമായി തുടരാൻ പറ്റുമോ എന്ന് ശിവൻകുട്ടി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ ചോദിച്ചു. പൈസ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ തരുമോ എന്ന് ശിവൻകുട്ടി ക്രുദ്ധനായി മാധ്യമപ്രവർത്തകരോട് ചോദിച്ചു. എന്തൊക്കെ നമ്മൾ വാദങ്ങൾ കഴിഞ്ഞ ദിവസം കേട്ടു. കടുപിടുത്തം സി പി എം തുടരും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വർത്താനങ്ങൾ നമ്മൾ കേട്ടു. എം എ ബേബി മലക്കം മറിയുന്നത് നമ്മൾ കണ്ടു. എം എ ബേബി മലന്ന് കിടന്ന് തുപ്പുന്നത് നമ്മൾ കണ്ടു. ഇതൊക്കെ നമ്മൾ കഴിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയൻ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും ചെയ്യുന്ന എം വി ഗോവിന്ദൻ വന്നിട്ട് പത്രസമ്മേളനത്തിൽ എന്തൊക്കെയോ അയാൾക്ക് പോലും മനസ്സിലാകാത്ത ചില കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ് പരിഹാസ്യനാവുന്നത്, ഒരു ഒരു പരിഹാസ കഥാപാത്രമാകുന്നത് നമ്മൾ കണ്ടു. നമ്മൾ എന്തൊക്കെ കണ്ടു. പക്ഷെ സി പി ഐ എന്ന് പറഞ്ഞ പാർട്ടി, അവര് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ പാർട്ടിയാണ്. ഞാനത് വേറൊരു വീഡിയോയിൽ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം സി പി എം ആണ് കേരളത്തിലെ പ്രധാനപ്പെട്ട അടിത്തറയിൽ ശക്തിയുള്ള വോട്ട് ബാങ്കുള്ള പാർട്ടി. അവരുമായിട്ട് നോക്കുമ്പോൾ സി പി ഐ വളരെ ചെറിയൊരു പാർട്ടിയാണ്. നാല് എം എൽ എമാരും പതിനാറ് നാല് മന്ത്രിമാരും പതിനാറ് എം എൽ എമാരും ഉണ്ടെങ്കിലും അത് സി പി എമ്മിന്റെ തോളിലിരുന്നുകൊണ്ട് കിട്ടിയതാണ് എന്നുള്ളതൊരു വസ്തുതയാണ്. ചില ചില ജില്ലകളിൽ അവിടെ ഇവിടെയൊക്കെ ചില സ്വാധീന മേഖലകളുണ്ട് സി പി ഐക്ക്, അത്രയേ ഉള്ളൂ, നമുക്കറിയാവുന്നതാണ്. പക്ഷേ ആ പാർട്ടി സി പി എമ്മിനെ അപേക്ഷിച്ച് ചെറിയ പാർട്ടിയാണെങ്കിലും അവരെന്താണോ നടപ്പിലാക്കണം എന്നാഗ്രഹിച്ചത്, അവരെന്ത് രാഷ്ട്രീയമാണോ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാഗ്രഹിച്ചത്, അവരെന്തോ പ്രതിശാ എന്ത് എന്ത് പ്രതിശാസ്ത്രത്തെ പിടിച്ച് മുറുകെ പിടിച്ച് നിർക്കണം എന്നാണോ അവരാഗ്രഹിച്ചത്, അത് അവർ സമ്പൂർണമായി നടപ്പിലാക്കിയില്ലേ സുഹൃത്തുക്കളെ? അവർ സി പി എമ്മിനെ കൊണ്ട് ഈ പറഞ്ഞതുപോലെ വരച്ച വരയിൽ അവർ നിർത്തിച്ചില്ലേ? പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഏകാധിപതിയെ കൊണ്ട് ഇക്ഷ എണ്ണ വരപ്പിച്ചില്ലേ? അവർ വരപ്പിച്ചില്ലേ? പിണറായി വിജയൻ വിദേശത്ത് നിന്ന് വന്നിട്ട് നേരെ ചെന്ന് ചർച്ച ചെയ്തില്ലേ സി പി ഐക്കാരുമായിട്ട്? ഇതൊക്കെ നട നടന്നിട്ടുള്ള കാര്യങ്ങളാണോ? സംസ്ഥാന സെക്രട്ടറിയോ അല്ലെ മന്ത്രിയോ മന്ത്രിമാരൊക്കെയാണ് ചർച്ച ചെയ്തിട്ട് പിണറായി വിജയൻ ചർച്ച ചെയ്ത് നമ്മൾ കണ്ടില്ല. പക്ഷെ പിണറായി വിജയൻ വന്ന് ചർച്ച ചെയ്തില്ലേ? ഒന്നര മണിക്കൂർ ചർച്ച ചെയ്തില്ലേ? എന്തായി? സി പി ഐ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായോ? തയ്യാറായില്ല. അവരെ അവരെടുത്ത നിലപാടിൽ ഉറച്ചു നിന്നു. അവർ പറഞ്ഞു ഇതിൽ നിന്ന് പിന്മാറണം, അല്ലാതെ ഞങ്ങൾക്ക് നിവൃത്തിയില്ല. ഇത് വിദ്യാഭ്യാസത്തിന്റെ കേന്ദ്രീകരണവും വാണിജ്യവൽക്കരണവും വർഗീയവൽക്കരണവുമാണ് ഈ പി എം ശ്രീ പദ്ധതിയിലൂടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് തന്നെ അംഗീകരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. അതിലൊരു വിട്ടുവീഴ്ചയ്ക്കും സി പി ഐ തയ്യാറായില്ല. ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോകാൻ അവർ തയ്യാറായോ സുഹൃത്തുക്കളെ? തയ്യാറായില്ല. അവസാനം പിണറായി ഒന്നും ചർച്ച ചെയ്തു നടന്നില്ല, ബേബി ഒന്നും ചർച്ച ചെയ്തു നടന്നില്ല, ഫോൺ വിളിച്ചു ചർച്ച ചെയ്തു നടന്നില്ല, ഒന്നും നടന്നില്ല. അവര് നിന്നിടത്ത് ഉറച്ചു നിന്നു. അവരുടെ ദേശീയ സെക്രട്ടറി പറഞ്ഞു, ഒരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കില്ല, ഇത് മരവിപ്പിക്കണം, ഇത് റിവോക്ക് ചെയ്യണം, ഇതാണ് ഞങ്ങളുടെ ആവശ്യം, ഇത് മരവിപ്പിക്കണം എന്ന് പറഞ്ഞു. ഇപ്പൊ എവിടെയാണ് എത്തിയത്? ഇത് മരവിപ്പിച്ചുകൊണ്ട് അവസാനം അവസാനം ബേബി വന്ന് പിന്നെ ഡി രാജയ്ക്ക് കത്ത് കൊടുത്ത് കത്ത് കൊടുത്തിട്ട് ബേബി പറഞ്ഞ് മന്ത്രിസഭ ഉപസമിതി വെക്കണം, ഇതിന്റെ പുനഃപരിശോധന നമുക്ക് ചിന്തിക്കാന്നൊക്കെ പറഞ്ഞപ്പോ സി പി ഐ പറഞ്ഞു ഒന്നും നടക്കില്ല, ഇത് പിൻവലിച്ച് ഇത് മരവിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്രത്തിന് കത്തയക്കണം. മരവിപ്പിച്ചാൽ മാത്രം പോരാ, കേന്ദ്രത്തിന് കത്തയക്കണം. ആ കത്ത് പൊതുമണ്ഡലത്തിനോട് ആ കത്തിനെ കുറിച്ചിട്ട് പറയണം. പറഞ്ഞില്ല എങ്കിൽ ഞങ്ങളുടെ നാല് മന്ത്രിമാർ ക്യാബിനറ്റിൽ പങ്കെടുക്കില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം സി പി ഐ പറഞ്ഞു. ഇപ്പൊ എന്താ സംഭവിച്ചത്? സി പി ഐ എന്ത് പറഞ്ഞോ അത് നടപ്പിലാക്കാൻ സി പി എം തീരുമാനിച്ചു. ഇത് മരവിപ്പിക്കാൻ തീരുമാനിച്ചു. മരവിപ്പിച്ചുകൊണ്ട് കേന്ദ്രത്തിന് കത്തയക്കാൻ തീരുമാനിച്ചു. ആ കത്ത് പരസ്യപ്പെടുത്താൻ തീരുമാനിച്ചു. അത് പ്രായോഗികമായി നടപ്പിലാകൂല്ലോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായാലും സി പി ഐ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ: മരവിപ്പിക്കണം, മരവിപ്പിക്കണം, മരവിപ്പിക്കണം എന്ന് പറഞ്ഞ് കേന്ദ്രത്തിന് കത്തയക്കണം, അത് പരസ്യപ്പെടുത്തണം. ഈ മൂന്ന് കാര്യങ്ങളും സി പി എം എന്ന് പറഞ്ഞ പാർട്ടിക്ക് അംഗീകരിക്കേണ്ടി വന്നു. ഒരു ചെറിയ കാര്യമാണോ സി പി ഐ എന്ന് പറഞ്ഞ ഒരു ചെറിയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം? അവർ പറഞ്ഞെടുത്ത് പിണറായി വിജയനെ വരുത്തി, അവർ പറഞ്ഞെടുത്ത് പിണറായി വിജയനെ കൊണ്ട് ഒപ്പുവെപ്പിച്ചു, അവർ പറഞ്ഞിടത്ത് പിണറായി വിജയൻ എഴുന്നേറ്റ് നിന്ന് അത് ചെയ്തു കൊടുത്തു. സി പി ഐയുടെ മുമ്പിൽ പിണറായി വിജയൻ എഴുന്നേറ്റ് നിന്ന് തൊഴുകൈയോടെ സി പി ഐ പറഞ്ഞത് ചെയ്തു കൊടുത്തു.
അതിലൂടെ സി പി ഐ നേടിയ രാഷ്ട്രീയ വിജയം വിജയം ചെറുതാണ് സുഹൃത്തുക്കളെ. ഈ C P M C P ഐക്ക് കീഴടങ്ങി എന്നൊക്കെ ഉള്ളതിൽ നമുക്കത് നിർത്താൻ കഴിയുമോ? ഒരിക്കലുമില്ല. ഉജ്ജ്വലമായിട്ടുള്ള ഒരു ഒരു രാഷ്ട്രീയ വിജയമാണ് C P C P I എന്ന് പറഞ്ഞ പാർട്ടി നേടിയത്. അവരുടെ രാഷ്ട്രീയവും അവരുടെ പ്രത്യയശാസ്ത്രവും അവർ മുറുകെ പിടിച്ചു. ബി ജെ പിയുടെ രാഷ്ട്രീയത്തിനും ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയത്തിനും പ്രത്യയശാസ്ത്രത്തിനുമെതിരെ പൊരുതുന്ന പാർട്ടി തങ്ങളാണ്, സി പി എം അല്ല എന്ന് തെളിയിക്കാൻ സി പി ഐക്ക് ഈ തീരുമാനത്തിലൂടെ കഴിയും. C P M B J പിയുമായിട്ട് ഒത്തുപോവുകയാണ്. ബി ജെ പിയുടെ വർഗീയവൽക്കരണ നയങ്ങൾ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കാൻ സി പി എം തീരുമാനിച്ചതാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സി പി ഐക്ക് കഴിഞ്ഞു. എന്നാൽ ആ വർഗീയവൽക്കരണ നയങ്ങൾക്ക് തങ്ങൾ ഒത്തുനിൽക്കില്ല. തങ്ങൾ എവിടം വരെ പോയാലും തങ്ങൾക്ക് ഈ രാഷ്ട്രീയവും ഈ പ്രത്യയശാസ്ത്രവുമാണ് പ്രധാനം എന്ന് പിന്നെ ജനങ്ങളെയും ബോധ്യപ്പെടുത്താൻ സി പി ഐക്ക് കഴിഞ്ഞു. ഇത് ചെറിയൊരു വിജയമല്ല, ഇതൊരു വലിയ വിജയമാണ് സി പി ഐയെ സംബന്ധിച്ചിടത്തോളം. ഇതിൽ സി പി ഐ എടുത്ത തീരുമാനത്തിനൊപ്പമാണ് സി പി എമ്മിന്റെ ബഹുഭൂരിപക്ഷം അണികളും എന്നത് നമ്മൾ മനസ്സിലാക്കണം. സി പി എമ്മിന്റെ അണികളുടെ കൂടി പിന്തുണ സി പി ഐയുടെ ഈ പാർട്ടി ഈ തീരുമാനത്തിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് കൂടുതൽ വിശദമാക്കുന്നില്ല. സി പി ഐ നേടിയ വലിയൊരു രാഷ്ട്രീയ വിജയത്തിന് മുന്നിൽ അതിൻ്റെ ഒരു ടേക്ക് അവേ, അതിൻ്റെ ഒരു ഫോൾ ഔട്ട് എന്ന് പറയുന്നത് പിണറായി വിജയനെ പോലും പിടിച്ചു കെട്ടാൻ സി പി ഐക്ക് കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ഒരു എട്ട് വർഷക്കാലത്തെ ചരിത്രം എടുത്തു നോക്കിയാൽ പിണറായി വിജയന്റെ വാക്കാണ് അവസാന വാക്ക് എന്നുള്ളതിൽ നിന്ന് മാറി തങ്ങൾ പറയുന്നിടത്ത് കാര്യങ്ങൾ എത്തിക്കാൻ തങ്ങളെ കൊണ്ട് കഴിയും എന്ന് സി പി ഐ എന്ന് പറഞ്ഞ ഈ പാർട്ടിക്ക് കഴിഞ്ഞിരിക്കുന്നു. വർഗീയതക്കെതിരായിട്ടുള്ള രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും ഉയർത്തിപ്പിടിക്കുന്ന സി പി എമ്മിനെ അപേക്ഷിച്ച് തങ്ങളാണ് എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗങ്ങളോടും ജനങ്ങളോടും പറയാൻ അവർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിണറായി വിജയന്റെ പിടി അയയുന്നു എന്നതാണ് ഇത് കാണിക്കുന്നത്. ഇനി ഇനി ക്യാബിനറ്റിൽ നിന്നും പിണറായി വിജയന്റെ ഏകാധിപത്യം ആ നിലയിൽ നടപ്പിലാക്കപ്പെടില്ല. സി പി ഐ മന്ത്രിമാരിനെ എതിർക്കും. അവർക്ക് നട്ടെല്ല് വന്നിരിക്കുന്നു, അവർക്ക് ശക്തി വന്നിരിക്കുന്നു. യഥാർത്ഥത്തിൽ സി പി എമ്മിൽ പോലും പിണറായി വിജയന്റെ പിടി അയഞ്ഞു എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. അതുകൊണ്ട് സി പി ഐ മല, സി പി എം എലി എന്ന് നമ്മൾ ആ പഴഞ്ചൊല്ല് പിന്നെ ഇതിലൊരു ചെറിയ മാറ്റം വരുത്തി പറയാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. പിണറായി വിജയൻ ആലില പോലെ വിറച്ചുകൊണ്ട് വാലും ചുരുട്ടി ഓടുന്നത് കേരളീയർക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം. സി പി ഐ എന്ന് പറഞ്ഞ പാർട്ടിയോടും അതിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജയോടും നമുക്ക് ജനങ്ങൾക്കുള്ള കമ്മ്യൂണിസ്റ്റുകാർക്കുള്ള നന്ദി നമുക്ക് രേഖപ്പെടുത്തുകയും ചെയ്യാം എന്നാണ് എനിക്ക് വ്യക്തമാക്കാനുള്ളത്.